Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമ്മൾ നേരത്തെ വീഡിയോസിൽ ഡെയറും ഡിയും എങ്ങനെയാണ് വരുന്നതെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ദസ്സാണ് കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതിൻ്റെ ഗെനൂസിൻ്റെ എക്സ്പ്ലനേഷൻ താല്പര്യമുള്ളവർക്ക് ഡെയറിൻ്റെ വീഡിയോ പോയി നോക്കാൻ മറക്കല്ലേ. അതിനകത്ത് ഞാൻ ക്ലിയറായിട്ട് ഇതിൻ്റെ തിയറി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ദസ് എന്താണെന്ന് നോക്കാം. അതായത് മെയിലും മെയിൽ കാറ്റഗറിയിലും ഫീമെയിൽ കാറ്റഗറിയിലും പെടാത്ത സാധനങ്ങളാണ് ദസ്സായിട്ട് നമ്മൾ പറയുന്നത്. For example, young humans and animals. ഇപ്പം ചെറിയ കുട്ടികൾ, അതിൽ ആൺകുട്ടി പെൺകുട്ടി എന്ന് സ്പെസിഫിക് ആയിട്ടല്ല, കുട്ടി എന്ന് പറയുമ്പോഴാണ് ദസ് കിൻഡ്. ദസ് ഫോലൻ എന്ന് വെച്ചാൽ എന്താണ്? കുതിരയുടെ കുട്ടി, ദസ് ഫോലൻ. അടുത്തത് diminutives ending in chen or lein. ഇവിടെ കുറേ വേർഡ്സിൻ്റെ കൂടെ ഇവർ ഷെൻ അല്ലെങ്കിൽ ലൈൻ ചേർക്കും, ചെറുത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ക്യൂട്ടായിട്ടുള്ളൊരു യൂസേജാണ്. ഇപ്പം നമ്മൾ നേരത്തെ ബ്രോഡ്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. അതുപോലെ മേഡ്ഷൻ, മേഡ്ഷൻ എന്ന് വെച്ചാൽ ഗേളാണ്. ഇത് പെൺകുട്ടിയാണെങ്കിൽ പോലും ഇവരിതിനെ ഡി മേഡ്ഷൻ എന്നല്ല ദസ് മേഡ്ഷൻ എന്നാണ് പറയണത്. അത് ഈ ഷെൻ ഇവിടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഇനി ദസ് ബൂഷലൈൻ, ചെറിയൊരു ബുക്ക്, കുട്ടി ഡയറി ഒക്കെ ഉണ്ടാവില്ലേ, അതിനെയാണ് Das Büchlein. Most metals and chemical elements. അപ്പം ദസ് ഗോൾഡ്, അപ്പം ഗോൾഡിനെ ഇവർ ദസ് ഗോൾഡ് ഗോൾഡ് എന്നാണ് പറയണത്. ദസ് ഐസൻ, അയൺ, മിക്ക കെമിക്കൽസും മെറ്റൽസും. ഇനി infinitives used as nouns, das Essen, das Schwimmen. Infinitives used as nouns എന്ന് പറയുമ്പോൾ ഒരു വേർബിൻ്റെ infinitive form. Okay, essen, essen എന്ന് വെച്ചാൽ ആഹാരം കഴിക്കുക എന്നും അർത്ഥമുണ്ട്. ദസ് എസൻ എന്ന് വെച്ചാൽ ഭക്ഷണം എന്നുമാണ്. അപ്പം വെറുതെ എസൻ എന്ന് പറയുകയാണെങ്കിൽ അത് വേർബാണ്. പക്ഷേ ദസ് എസൻ എന്ന് വെച്ചാൽ ആഹാരമാണ്. അതുപോലെ ദസ് ഷ്വിമ്മൻ, ഷ്വിമ്മൻ എന്ന് വെച്ചാൽ സ്വിം ചെയ്യുക എന്നുള്ള അർത്ഥമുണ്ട്. ദസ് ഷ്വിമ്മൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ മുന്നിൽ ഈ ആർട്ടിക്കിൾ ചേർത്ത് കഴിയുമ്പോൾ ഇത് നൗണാവും. ഓക്കെ, ഇനി most colours used as nouns. അപ്പം മിക്ക കളേഴ്സും നൗൺസായിട്ട് യൂസ് ചെയ്യുമ്പോൾ, അപ്പം അഡ്ജക്റ്റീവായിട്ട് യൂസ് ചെയ്യുമ്പോഴല്ല, നൗണായിട്ട് യൂസ് ചെയ്യുമ്പോൾ das Blau, das Rot. Examples, many geographical names, cities, continents. അപ്പം ദസ് ബെർലിൻ, ദസ് ഓയ്റോപ്പ. ദസ് ഇപ്പുറത്തുണ്ട് കേട്ടോ, ഈ പിസ്സയുടെ അടിയിൽ അത് മറന്നു പോയ മാറിപ്പോയതാണ്, സോറി. മെനി ജിയോഗ്രഫിക്കൽ നെയിംസ്, അപ്പം ദസ് ബെർലിൻ, ദസ് ഓയ്റോപ്പ. അപ്പം ഇതെല്ലാമാണ് മെയിൻലി ദസ് വെച്ച് വരുന്ന വേർഡ്സ് അല്ലെങ്കിൽ നോമൻസ്. ഇനി ദസ് വെച്ച് വരുന്നത് Nomens ending with ment, um, tum. എക്സാമ്പിളായിട്ട് ദസ് ഡോക്യുമെൻറ്റ്, ദസ് ഡോക്യുമെൻറ്റ്, അപ്പം ഡോക്യുമെൻ്റ് ആണ് ഇംഗ്ലീഷിൽ. ദസ് മുസിയം, അപ്പം museum, Das Eigentum, das property, sorry, property എന്നാണ് ഇതിൻ്റെ അർത്ഥം. Das Eigentum. Many nouns starting with G E, das Gebäude, the bill the building എന്നാണ്. ദസ് Gespräch എന്ന് വെച്ചാൽ conversation. Foreign words ending with M A അല്ലെങ്കിൽ ഒ, മിക്കതും ഇംഗ്ലീഷിൽ നിന്നോ ഫ്രഞ്ചിൽ നിന്നോ ഒക്കെ എടുത്ത വാക്കുകളായിരിക്കും. അപ്പം എൻഡിങ് വിത്ത് ഒ അല്ലെങ്കിൽ എം എ വെച്ച് അവസാനിക്കുന്നതെല്ലാം എന്താണ്? ദസ് ആയിരിക്കും. അപ്പം ദസ് ഡ്രാമ, ദസ് ഔട്ടോ. ഇത് ഡ്രാമയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഒരു സ്റ്റേജിൽ ഒരു നാടകമാണെന്ന് നിങ്ങൾ അസ്യൂം ചെയ്യുക. The words ending with M A അല്ലെങ്കിൽ ഒ. നമ്മൾ നേരത്തെ ഇതിൽ കണ്ട പോയിൻറ്റ്സ് പ്ലസ് ഈ മൂന്ന് മെൻറ്റ്, ഉം, ടും, ഗേ വെച്ച് തുടങ്ങുന്നത് അല്ലെങ്കിൽ എം എ അല്ലെങ്കിൽ ഒ വെച്ച് അവസാനിക്കുന്ന ഫോറിൻ വേർഡ്സ്, ഇത്രയുമാണ് ദസ് വെച്ച് വരുന്ന നോമൻസ്. ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ മൂന്ന് കാറ്റഗറിയും കവർ ചെയ്ത് കഴിഞ്ഞു അല്ലേ? ഡെയർ, ഡി, ദസായി. അപ്പം നമുക്ക് കുറച്ച് എക്സെപ്ഷൻസ് നോക്കാം. ഇപ്പം ദസ് മേഡ്ഷൻ, ഇത് എന്തുകൊണ്ട് സ്ത്രീലിംഗമായില്ല? ഈ ഷെൻ ഇവിടെ വന്നുകൊണ്ടാണ് മേഡ്ഷൻ മാത്രം ഡി ആവാതെ ദസ് ആയത്. ഇനി നമ്മൾ നേരത്തെ ഡി പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ഈ വെച്ച് അവസാനിക്കുന്ന മിക്ക എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് the വേർഡ്സും എന്താണ് ഫെമിനിനാണ്. പക്ഷേ ഡെയർ കേസ് മാസ്കുലീനാണ്. ഇനി ഡി സൈറ്റ്, ഡി സൈറ്റ് ടൈം ഫെമിനീനാണ്. No clear pattern. ഇതിൽ നമുക്ക് നോക്കൂ, ഇതിപ്പം ക്ലിയർ ആയിട്ടൊരു പാറ്റേൺ പറയാൻ പറ്റില്ല ഇത് എന്തുകൊണ്ടാണ് ഡി ആയെന്ന്. പക്ഷേ ഡി സൈറ്റാണ്. ഇനി നമ്മൾ ഫോറിൻ വേർഡ്സിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ, അതുതന്നെയാണ് ഇത് ലോൺ വേർഡ്സ് എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫോറിൻ വേർഡ്സ് ഒ അല്ലെങ്കിൽ എം എ വെച്ച് എൻഡ് ചെയ്യുമ്പം അത് ദസാന്ന് പറഞ്ഞു. അതുപോലെ foreign words retain the gender of their original language or follow German patterns for similar endings. ഇപ്പം കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ ഡെയർ കമ്പ്യൂട്ടറാണ്. അതുപോലെ നമ്മൾ ലാപ്ടോപ്പ് കണ്ടു, ഡെയർ ലാപ്ടോപ്പാണ്. അപ്പം ഇ ആർ വരുന്നത് മിക്കതും മാസ്കുലീൻ ആയിരിക്കും, ഡെയർ ആയിരിക്കും. അതുപോലെ ദസ് ഇൻ്റർനെറ്റ്, ഇപ്പം ദസ് ഇൻ്റർനെറ്റ് ആണ്. ഇത് ഇതെല്ലാം ഇംഗ്ലീഷ് വേർഡ്സ് ആണ് അല്ലേ? കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, ഇൻ്റർനെറ്റ് എല്ലാം നമ്മൾ ഇംഗ്ലീഷിൽ നിന്ന് എടുത്തിട്ടുള്ള വേർഡ്സ് ആണ്. അപ്പം അതിനും ഒരു സ്പെസിഫിക് പാറ്റേൺ ഉണ്ട്. അപ്പം ഇത് അല്ലാതെ പഠിക്കണം. ഇനി നമുക്ക് ഇത് പഠിക്കാനുള്ള ജനറൽ ടിപ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ തന്നെ memorise nouns with their articles. Always learn a noun with its definite article. അതായത് നമ്മൾ ആദ്യമേ ഒരു വാക്ക് പഠിക്കുമ്പോൾ, ഇപ്പോൾ ഡെയർ ടിഷ്, ഇത് മേശയാണ്, ഡെയർ ടിഷ് പഠിക്കുമ്പോഴേ ഡെയർ ടിഷ് എന്ന് പഠിക്കുക. കാരണം ടിഷ് എന്ന് മാത്രം പഠിക്കാനായിരിക്കും നമ്മുടെ ഒരു ജനറൽ ടെൻഡൻസി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജനറലി അങ്ങനെയാണ്, നമ്മൾ നമുക്ക് ഇതുപോലത്തെ ആർട്ടിക്കിൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ മേശ എന്ന് പഠി പഠിക്കുമ്പോൾ ടിഷ് അങ്ങനെ പഠിച്ചു പോകാൻ ചാൻസ് ഉള്ളൂ. പക്ഷേ നിങ്ങൾ എന്തായാലും ആർട്ടിക്കിൾ ചേർത്ത് പഠിക്കാൻ സൂക്ഷിക്കുക, കാരണം ഇതില്ലാതെ ജർമ്മനിൽ ഒരു സംഭവവും നടക്കില്ല. അപ്പം der Tisch, die Lampe, das Fenster. Der മേശ, ഡി ലാമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ടേബിൾ ലാമ്പോ അതുപോലെ ഒരു ലാമ്പ് ലാമ്പ്. ദസ് ഫെൻസ്റ്റർ ജനൽ. അപ്പം der Tisch, die Lampe, das Fenster. അതുപോലെ എല്ലാം ആർട്ടിക്കിൾ വെച്ചിട്ടേ നൗൺസ് പഠിച്ചു പോകാവുള്ളൂ കേട്ടോ. തുടക്കത്തിലേ സൂക്ഷിച്ചാൽ നമുക്ക് എളുപ്പമാണ്. ഇനി use mnemonic devices, associate genders with colours or images. ഇപ്പം blue for masculine, red for feminine, green for neuter, ഇതുപോലെ. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പം നമുക്ക് കുറച്ചുകൂടെ നമുക്ക് പഠിക്കാൻ എളുപ്പമുണ്ടാവുന്നതാണ് ഓരോരോ സ്റ്റഡീസൊക്കെ പറയണത്. അപ്പം ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്ത് നോക്കുക എഴുതുമ്പോഴാണെങ്കിലും പഠിക്കുമ്പോഴാണെങ്കിലും. ഇനി യൂസ് ഡിക്ഷണറീസ് ഓർ ആപ്സ്. ഇപ്പോൾ ഡൂഡ് എന്ന് പറഞ്ഞൊരു നല്ല ഡിക്ഷണറി ഉണ്ട്, അത് യൂസ് ചെയ്യാൻ വേണമെങ്കിൽ. പക്ഷേ ഡിക്ഷണറി ഇപ്പോൾ പേഴ്സണലി എനിക്കാണെങ്കിൽ ഞാൻ ഡിക്ഷണറി എടുക്കാൻ പോവാറില്ല. പകരം ഡി ഡെയർ ഡി ഡസ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും നൗൺസിൻ്റെ ജെൻഡർ ചെക്ക് ചെയ്യാറ്. അപ്പോൾ ഡെയർ ഡി ഡസ് എന്ന് പറഞ്ഞ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് പെട്ടെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ കുറച്ചുകൂടെ എളുപ്പം. എനിക്ക് പേഴ്സണലി അതായിരുന്നു കുറച്ചുകൂടെ എളുപ്പം. അപ്പം ഓരോരുത്തരും അവരവരുടെ പ്രിഫറൻസ് വെച്ച് ചെയ്യുക. വീഡിയോ ഹെൽപ്ഫുള്ളാണ്. ഈ ഒരു സീരീസ് ഡി ഡെയർ ഡി ഡസിൻ്റെ സീരീസ് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.